കാലപ്പഴക്കത്തെ തുടർന്ന് പൂഴനാട് UP school കെട്ടിടത്തിന്റെ ഒരു ഭാഗം തകർന്നു വീണു. സമീപത്തെ ശവക്കല്ലറയുടെയും കോഴിക്കൂടിന്റെയും പുറത്തുകൂടിയാണ് സ്കൂൾ കെട്ടിടം തകർന്നു വീണത്. കെട്ടിടം തകർന്നു വീണ് കോഴിക്കൂട്ടിലുണ്ടായിരുന്ന കോഴികൾ മുഴുവൻ ചത്തു. ഇന്റർവെൽ സമയവും കുട്ടികൾ കളിക്കുന്ന ഭാഗത്താണ് സ്കൂൾ കെട്ടിടം തകർന്നു വീണത്. സ്കൂൾ സമയമല്ലാത്തതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. വാർഡ് മെമ്പർ മഞ്ജു സുരേഷിന്റെ വീടിനോട് ചേർന്നുള്ള ശവക്കല്ലറയുടെയും കോഴിക്കൂടിന്റെയും പുറത്തുകൂടിയാണ് സ്കൂൾ കെട്ടിടം പതിച്ചത്. സ്കൂൾ കെട്ടിടം തകർച്ചയുടെ വക്കിലാണെന്നും ഏത് സമയവും നിലംപൊത്താൻ സാധ്യതയുണ്ടെന്നും സ്കൂൾ മാനേജരെ നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. ഇന്ന് വൈകുന്നേരം 7 മണിയോടെയാണ് സ്കൂൾ കെട്ടിടം നിലംപൊത്തിയത്. ഉച്ചയ്ക്ക് ശേഷം പെയ്ത കനത്ത മഴയും സ്കൂളിന്റെ തകർച്ചയ്ക്ക് കാരണമായി.
എന്താ സംഭവിച്ചത്? എത്ര മണിക്കായിരുന്നു ഈ സംഭവം?
എത്ര മണിയാവും ബിജു? 7 മണിയൊക്കെ ആവും. 7 മണിയൊക്കെ ആയപ്പോൾ ഞാൻ ഇവിടെ കോഴിക്കൂടൊക്കെ അടച്ച് അവിടെ പിള്ളേരുടെ അടുത്ത് നിന്ന് അവിടെ മോന്റെ കല്ലറ അവിടെ ഉണ്ട്, അവിടെ ചെന്ന് ഇരുന്നിട്ട് ഇനി കയറി വന്നതേ ഉള്ളൂ. കുറച്ച് നേരമായേ ഉള്ളൂ. വന്നപ്പോഴാണ് സൗണ്ട് കേട്ടത്. അപ്പോൾ പിന്നെ ആൾക്കാരും ചുറ്റോടുള്ളവരെല്ലാവരും കൂടിയൊക്കെ ഓടി വന്ന് ഒക്കെ നോക്കി.
ഈ കെട്ടിടം ഇത് കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ തന്നെ തകർന്ന അവസ്ഥയിലാണോ?
ആ, 7-8 മാസം കൊണ്ട് അവരോട് പറയാമല്ലോ. സാറിനെ കണ്ട് സാറ് വന്ന് നോക്കി പറഞ്ഞപ്പോൾ അവർ ചെയ്യാം ചെയ്യാമെന്ന് പറഞ്ഞു.
ഈ ഭാഗത്ത് ക്ലാസ് പ്രവർത്തിക്കുന്നുണ്ടോ?
ഇല്ല, ഇല്ല.
ഇതിപ്പോൾ എത്ര ദിവസമായി നമ്മൾ ഇവരോട്, ഈ സ്കൂളുകാരോട് പറഞ്ഞിട്ടിങ്ങനെ?
ഒരു 7-8 മാസം വരെ ആവും.
ഇതിനു മുമ്പ് ഇതിന്റെ ഭാഗങ്ങൾ എവിടെയെങ്കിലും തകർന്നു വീണിരുന്നോ?
ആ, അതിന്റെ അപ്പുറത്ത് കുറച്ച്, ഈ കെട്ടിടം തന്നെ കുറച്ച് അപ്പുറത്ത് ഇരുന്നു.
അന്ന് എന്തെങ്കിലും നാശം ഉണ്ടായിരുന്നോ?
ഇല്ല, ഇല്ല.
മഞ്ജു ഇവിടുത്തെ വാർഡ് മെമ്പർ കൂടിയാണ്. അപ്പം മഞ്ജുവിന്റെ വീട്ടിലേക്കാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇത് എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായിരുന്നത്?
ഒരു 7 മണിയാവും. അപ്പം ഞാൻ ഈ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നു. ഒരു മരണവുമായി ബന്ധപ്പെട്ട് അവിടെ പോയിരുന്നു. അപ്പോഴാണ് ഇവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ സംഭവം നടന്നു എന്ന കാര്യം. അപ്പോൾ ഇത് ഒരു 7-8 മാസത്തിന് മുമ്പേ നമ്മൾ സ്കൂളിലെ മാനേജറെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെയ്യാം ചെയ്യാം എന്ന് പറഞ്ഞിട്ടും ഇതുവരെയും അത് ചെയ്തു തന്നിട്ടില്ല. അപ്പം ഒരു വലിയ അപകടമാണ് ഈ നമുക്ക് ഒഴിവായി കിട്ടിയത്. കാരണം ഇത് സ്കൂളിലെ സമയം പ്രവൃത്തി സമയത്തായിരുന്നു എങ്കിൽ നമുക്ക് പിള്ളേരെല്ലാം കളിക്കുമ്പോൾ ഇങ്ങോട്ടൊക്കെ കയറി വരും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കോഴിക്കൂട് അടയ്ക്കാൻ വേണ്ടി അമ്മ ആ ഭാഗത്ത് പോകും. പിന്നെ കല്ലറയുടെ ആ ഭാഗത്ത് പിള്ളേരൊക്കെ ചെന്ന് ഇരിക്കുന്നതാണ്. അപ്പം ഒരു വലിയൊരു അപകടം തന്നെ ഒഴിവായി എന്ന് പറയാം.
ഇപ്പോൾ സ്കൂളിന്റെ ആൾക്കാരോട് സംസാരിച്ചിരുന്നോ?
സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവർ ചെയ്തു തരാമെന്ന് തന്നെ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ഇപ്പോൾ ഈ അപകടം നടന്ന ശേഷം സാറിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാറ് എന്ത് വേണമെങ്കിലും നാളെ രാവിലെ വന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.